ഉത്തർപ്രദേശിലെ നോയിഡയിൽ തലയും കൈപ്പത്തി മറുത്തുമാറ്റിയ നിലയിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതം. മുറിച്ചുമാറ്റിയ തലയും കൈപ്പത്തികളും സമീപത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിട്ടില്ല. കൊലപാതകികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. മരിച്ചതാരെന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല.
കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയാണ് നോയിഡയിലെ സെക്ടർ എൺപത്തിരണ്ടിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ കോൾ എത്തുന്നത്. പോലീസ് എയ്ഡ് പോസ്റ്റിന് സമീപം നൂറ് മീറ്റർ മാത്രം ദൂരത്തുള്ള അഴുക്കുചാലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പതിവ് പോലെ ശുചീകരണ തൊഴിലാളി പരിസരം വൃത്തിയാക്കാൻ എത്തിയതാണ്. അപ്പോഴാണ് ഓവുചാലിൽ എന്തോ എന്ന് ഉയർന്നു കിടക്കുന്നതായി കണ്ടത്. അടുത്തേക്ക് ചെന്നപ്പോഴാണ് ഒരു സ്ത്രീയുടെ മൃതദേഹമാണെന്ന് മനസ്സിലായത്. വിവസ്ത്രയാക്കിയ നിലയിലായിരുന്നു. തലയില്ലാതെ ഓവുചാലിൽ ഒഴുകിക്കിടക്കുകയായിരുന്നു. തുടക്കത്തിൽ തല മാത്രം അറുത്തുമാറ്റിയെന്നാണ് കരുതിയത്. പിന്നീട് പോലീസ് എത്തി മൃതദേഹം പുറത്തെടുത്തപ്പോഴാണ് ഇരു കൈപ്പത്തികളും അറുത്തുമാറ്റിയെന്ന് മനസ്സിലായത്. കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിച്ചു. സെക്ടർ എൺപത്തിരണ്ട് കിലോമീറ്ററുകൾ ചുറ്റുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടും കാര്യമായി ഒന്നും കിട്ടിയിട്ടില്ല. സമീപത്തെ പോലീസ് സ്റ്റേഷനുകളിലെ മിസ്സിംഗ് കേസുകൾ പരിശോധിച്ചെങ്കിലും പുരോഗതി ഉണ്ടായിട്ടില്ല. സമീപം വനപ്രദേശമാണ്. ചുറ്റുപാടും പരിശോധിച്ചെങ്കിലും അറുത്തുമാറ്റിയ തലയും കൈപ്പത്തിയും കണ്ടെത്താനായിട്ടില്ല.
सेक्टर बयासी कट के पास नाले में एक अज्ञात महिला का शव प्राप्त हुआ। स्थानीय पुलिस को सूचना होने पर तत्काल इस सबको नाले से बाहर निकाला गया एवं पंचायतनामा एवं पोस्टमार्टम की कार्रवाई कराई जा रही है। शव की शिनाख्त के लिए तीन टीमों का गठन किया गया है। शव की शीघ्र शिनाख्त कर अन्य आवश्यक विधिक कार्रवाई सुनिश्चित की जाएगी।
തലയും ഫിംഗർ പ്രിന്റ് ലഭിക്കാൻ സാധ്യതയുള്ള കൈപ്പത്തി മുറിച്ചുമാറ്റിയത് കൊല്ലപ്പെട്ടയാളുടെ ഐഡന്റിറ്റി മനസ്സിലാക്കാതിരിക്കാനാണെന്നാണ് പോലീസിന്റെ നിഗമനം. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മോർച്ചറിയിലേക്ക് മാറ്റി. കൊല്ലപ്പെട്ടയാൾക്ക് മുപ്പത് വയസ്സിനടുത്ത് പ്രായമുണ്ടെന്നാണ് വിലയിരുത്തൽ. മറ്റെവിടെയെങ്കിലും വെച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഓവുചാലിൽ കൊണ്ടിട്ടതാകാനാണ് സാധ്യതയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു. ഒരേ സമയം കൊല്ലപ്പെട്ടതാരെന്നറിയാനും കൊലപാതകാരെന്നറിയാനും അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് Noida police. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.